പ്രാണികൾക്ക് രക്തമുണ്ടോ? നിങ്ങളുടെ വീടിന്റെ ജനലിലൂടെ ഒരു പാറ്റ പറന്നു പോകുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഈ കുഞ്ഞൻ ജീവിക്ക് നമ്മളെ പോലെ ഹൃദയവും രക്തവും ഒക്കെ ഉണ്ടോ എന്ന്? നമ്മുടെയൊക്കെ രക്തം ചുവപ്പ് നിറത്തിലാണല്ലോ. അപ്പോൾ ഒരു പ്രാണിക്ക് രക്തമുണ്ടായാൽ അതിനും ചുവപ്പ് നിറമായിരിക്കുമോ? ഇന്ന് നമ്മൾ ഈ ചോദ്യത്തിന് ഉത്തരം തേടാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, പ്രാണികൾക്ക് രക്തമുണ്ട്. പക്ഷേ നമ്മുടേതുപോലെ ചുവപ്പ് നിറമുള്ള രക്തമല്ല. സാധാരണയായി ഇവയുടെ രക്തത്തിന് നിറമില്ല. ചിലപ്പോൾ ഇളം പച്ചയോ മഞ്ഞയോ ആകാം. ഇതിനെ നമ്മൾ ഹീമോലിംഫ് എന്നാണ് വിളിക്കുന്നത്. ഒരു രസകരമായ കാര്യം എന്താണെന്നോ? നമ്മുടെ രക്തം ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുമ്പോൾ പ്രാണികളുടെ ഹീമോലിംഫ് ആ ജോലി ചെയ്യുന്നില്ല. പകരം അതൊരു ഡെലിവറി ബോയെ പോലെയാണ്. ശരീരത്തിന് വേണ്ട പോഷകങ്ങളും ഹോർമോണുകളും മറ്റ് അവശ്യ വസ്തുക്കളും എല്ലാ കോശങ്ങളിലേക്കും എത്തിക്കുന്നത് ഹീമോലിംഫാണ്. അപ്പോൾ ഓക്സിജൻ എങ്ങനെയാണ് പ്രാണികളുടെ ശരീരത്തിലെത്തുന്നത്? അതിനൊരു രഹസ്യ വഴിയുണ്ട്. പ്രാണികളുടെ ശരീരത്തിൽ ചെറിയ ദ്വാരങ്ങളുണ്ട്. ഈ ദ്വാരങ്ങളിലൂടെ വായു നേരിട്ട് ശരീരത്തിനകത്തേക്ക് കടക്കുകയും എല്ലാ കോശങ്ങളിലും എത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് രക്തത്തിന് ആ പണിയില്ലാത്തത്. കുഞ്ഞൻ പ്രാണികൾ വെറും കുഞ്ഞൻ ജീവികളല്ല. അവ സൂക്ഷ്മമായ ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ച ജീവികളാണ്. ഇനി ഒരു പ്രാണി പറന്നു പോകുമ്പോൾ ഓർക്കുക, അതിന് രക്തമുണ്ട്. പക്ഷെ നമ്മുടേതിൽ നിന്നും വളരെ വ്യത്യസ്തമായ, അതിന്റെ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സംവിധാനമാണത്. ഇതുപോലെയുള്ള രസകരമായ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.